Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. Bail is rule, jail is exception. ജാമ്യമാണ് നിയമം, ജയിൽ അപവാദമാണ് എന്ന നിയാമക തത്വം ആവർത്തിച്ചുറപ്പിക്കുന്നതാണ് ഇക്കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി. യു എ പി എ പോലെയുള്ള പ്രത്യേക നിയമങ്ങൾ പ്രകാരം കടുത്ത വകുപ്പുകൾ ചുമത്തിയുള്ള കുറ്റമാണെങ്കിലും ചട്ടം അനുവദിക്കുമെങ്കിൽ കോടതികൾ ജാമ്യം നിരസിക്കരുതെന്നാണ് ജസ്റ്റിസ് അഭയ് എസ് ഓക്കയും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസീഹും ചേർന്ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത്. കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർക്ക് വീടിൻ്റെ മുകൾ നില വാടകയ്ക്ക് കൊടുത്തെന്നാരോപിച്ച് രജിസ്റ്റർ ചെയ്ത കേസിൽ ബീഹാർ പട്ന സ്വദേശിയായ ജലാലുദ്ദീൻ ഖാൻ എന്നയാൾക്ക് ജാമ്യം അനുവദിച്ചാണ് സുപ്രധാന വിധി. ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ ജലാലുദ്ദീൻ ഖാൻ ഫുൽവാരി ഷെരീഫിലെ തൻ്റെ വീടിൻ്റെ മുകൾ നില പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഓഫീസ് ഉപയോഗത്തിന് വാടകയ്ക്ക് നൽകിയിരുന്നു. സംഘടനയിലെ നിരോധനത്തിന് ശേഷം എൻ ഐ എ ചുമത്തിയ കേസിലാണ് ഖാൻ അറസ്റ്റിലാവുന്നത്. ഇവിടെ അക്രമപ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകാനും ക്രിമിനൽ ഗൂഢാലോചന യോഗങ്ങൾ നടത്താനും ഉപയോഗിച്ചെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഭീകരപ്രവർത്തനങ്ങളും ആക്രമണങ്ങളും നടത്താനും രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും അപകടമുണ്ടാക്കാനും ലക്ഷ്യമിട്ട് ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്നാണ് എൻ ഐ എ ആരോപണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിൽ സംഘർഷമുണ്ടാക്കാൻ പദ്ധതിയിട്ടെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനൊന്നിനാണ് ഫുൽവാരി ഷെരീഫ് പോലീസ് ജലാലുദ്ദീൻ ഖാൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. എൻ ഐ എ പ്രത്യേക കോടതിയും പറ്റ്ന ഹൈക്കോടതിയും ഖാൻ്റെ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് അദ്ദേഹം സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയായിരുന്നു. ഖാൻ്റെ മേലുള്ള ആരോപണങ്ങൾക്ക് തെളിവില്ലെന്നും പോപ്പുലർ ഫ്രണ്ടിനെ ഒരു ഭീകര സംഘടനയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ലെന്നുമുള്ള കാര്യങ്ങളും കോടതി രേഖകളിൽ പരാമർശിതമാണ്. ഇദ്ദേഹത്തിനെതിരെ യു എ പി എയിലെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. അർഹതപ്പെട്ട കേസുകളിൽ കോടതികൾ ജാമ്യം നിഷേധിക്കാൻ തുടങ്ങിയാൽ അത് മൗലികാവകാശങ്ങളുടെ ലംഘനമാവുമെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. പ്രോസിക്യൂഷൻ്റെ ആരോപണങ്ങൾ വളരെ ഗൗരവമുള്ളതാവാം, പക്ഷേ നിയമം അനുസരിച്ച് ജാമ്യത്തിനായി കേസ് പരിഗണിക്കുന്നത് കോടതിയുടെ കടമയാണ്. ജാമ്യം എന്നതാണ് നിയമം, ജയിൽ അപവാദമാണ് എന്നത് പ്രത്യേക ചട്ടങ്ങൾക്ക് പോലും ബാധകമാണ്. അർഹതപ്പെട്ട കേസുകളിൽ കോടതികൾ ജാമ്യം നിഷേധിക്കാൻ തുടങ്ങിയാൽ അത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം ഉറപ്പു നൽകിയിരിക്കുന്ന അവകാശങ്ങളുടെ ലംഘനമായിരിക്കുമെന്നും വിധി പ്രസ്താവത്തിൽ കോടതി ഊന്നിപ്പറഞ്ഞു.
തീർച്ചയായും ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്താൻ പരമോന്നത നീതിപീഠം പുലർത്തുന്ന ജാഗ്രത അങ്ങേയറ്റം പ്രശംസനീയമാണ്. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഭരണകൂട ഏജൻസികളാൽ വേട്ടയാടപ്പെടുന്ന സാധാരണ പൗരന്മാർക്ക് നിയമം അനുശാസിക്കുന്ന നീതി അപ്രാപ്യമാണ് എന്നതാണ് ഇതപര്യന്തമുള്ള അനുഭവം. യു എ പി എ പോലുള്ള ഭീകര നിയമങ്ങൾ ചാർത്തി പത്തും ഇരുപതും വർഷം വരെ ജാമ്യം നിഷേധിക്കപ്പെട്ടും വിചാരണയില്ലാതെയും തടവറയിൽ കഴിയേണ്ടി വരുന്ന നിരപരാധികളായ നിരവധി ഹതഭാഗ്യരുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ടാഡ പോട്ട പോലുള്ള ഭീകര നിയമങ്ങളിൽ കുരുങ്ങി വർഷങ്ങളോളം തടവിൽ കിടന്ന ശേഷം നിരുപാധികം വിട്ടയക്കപ്പെട്ടവരുടെ ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം കേസുകളിലാണ് ടാഡ തടവുകാർ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന കണക്ക് തന്നെ വെളിപ്പെടുത്തുന്നത് ഇത്തരം നിയമങ്ങളുടെ കണ്ണും മൂക്കുമടച്ചുള്ള ദുരുപയോഗമാണ്. നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയ ശേഷം ഇത്തരത്തിലുള്ള ഇരകളുടെ എണ്ണം അതിഭീതിതമാം വിധം വർദ്ധിച്ചു വരികയുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ സുപ്രീം കോടതി വിധി പ്രതീക്ഷയും ആശ്വാസവും പകരുന്ന ഒന്നാണ്.